Hello guys, welcome back to my YouTube channel Yoyo family. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി മാങ്ങ വെച്ചിട്ടാണ്. അപ്പോൾ മാങ്ങ നമുക്ക് പീസ് പീസാക്കി എടുക്കാം. പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിടാം. ഞങ്ങൾ ഭരണിയിലാണ് ഉപ്പിടാറ്. അപ്പോൾ ഉപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനാട്ടോ. വിനാഗർ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ വിനാഗർ ഒരുപാട് കുറേ ഒഴിച്ച്, കുറേയെന്ന് വെച്ചാൽ കുറച്ചധികം ഒഴിച്ചാണ്. കുറച്ചും കൂടി ഇതൊന്ന് ഇതായപ്പോൾ ഞാൻ കുറേ വിചാരിച്ചു, പക്ഷേ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നും കൂടി ഒഴിച്ചെടുത്തു. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ക്ലീൻ ആയിട്ടുള്ള കൈ ആയതുകൊണ്ടാണ് ഞാൻ കൈ വെച്ച് മിക്സ് ചെയ്യണത്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. അഭിനോട് ചോദിച്ചപ്പോൾ അഭി ഒന്നും മിണ്ടാതെ പോയി. അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ ഒരുപാടൊന്ന്. അപ്പോൾ അത് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ബൈ.